അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. ആസിഫിന്റെ ഉള്ളിലെ അതിയായ ആഗ്രഹവും സ്വന്തം ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന ആസിഫിനോടുള്ള ഇഷ്ടവും മനസ്സിൽ സമ്മർദ്ദമുണ്ടാക്കിയപ്പോൾ ഉമ്മയുടെ പ്രതികരണവും എന്തായിരിക്കും എന്ന ആശങ്ക ഉണ്ടായി. മറിയ ഉമ്മാക്ക് വിളിക്കാൻ തീരുമാനിച്ചു. അവൾ ഫോൺ എടുത്തു ഡയൽ ചെയ്തു. ഹലോ ഉമ്മ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വഅലൈക്കും അസ്സലാം. സുഖല്ലേ പൊന്നെ? സുഖാണുമ്മ. ഈ ഇടയായിട്ട് നിന്റെ വിളി കുറവാണല്ലോ. ഞങ്ങളെ മറക്കാൻ മാത്രം എന്താ അവിടെ ഉള്ളത്? ഹേ ഇല്ലുമ്മ, ഇവിടെ ഒഴിവു സമയം കുറവല്ലേ. ഉപ്പക്കും പൊന്നനിയത്തിക്കൊക്കെ സുഖല്ലേ ഉമ്മ? ആ മോളെ. ഉമ്മ, ഞാൻ പൈസ അയച്ചത് കിട്ടിയില്ലേ? കിട്ടി മോളെ. ഈ പ്രാവശ്യം ഇരട്ടി പൈസ ഉണ്ടല്ലോ, അതെന്താ? ഈ പ്രാവശ്യം ആസിഫിക്ക എന്റെ സാലറി കൂട്ടിത്തന്നു. ഇപ്പൊ എന്നെ നന്നായി പരിഗണിക്കുന്നുണ്ടുമ്മ. എടി, അവൻ നല്ലവനാണോ? അവനെ കാണാൻ എനിക്കും ആഗ്രഹമുണ്ട് മോളെ. ഉമ്മ, നിങ്ങൾക്ക് നല്ലൊരു കൂട്ടം ഡ്രസ്സ് വാങ്ങിച്ചോളൂട്ടോ. അനിയത്തിക്കും ഉപ്പാക്കും വാങ്ങിച്ചു കൊടുക്കണം കേട്ടോ. അടുത്ത തവണ ഞാൻ നല്ലൊരു സംഖ്യ അയച്ചു തരാം കേട്ടോ. അനിയത്തിക്കൊരു സ്വർണ്ണവള വാങ്ങിക്കൊടുക്കണം കേട്ടോ. വേണ്ടി ഞാൻ പൈസ കരുതി വെക്കാട്ടോ. അതേ മോളെ, ഉമ്മന്റെ കുട്ടിക്ക് സ്നേഹം നിന്റെ നല്ല മനസ്സിന് പഠിച്ചവൻ കാണട്ടെ കേട്ടോ. നിന്റെ നല്ല മനസ്സ് നിനക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കൂട്ടോ. പിന്നെ ഉമ്മ. എന്താ മോളെ? ഉമ്മ, ഞാൻ ഇവിടേക്ക് വേലക്ക് വന്നവളെങ്കിലും ഞാൻ ഈ വീട്ടിലെ വേലക്കാരിയല്ല ഉമ്മ. ആസിഫിന്റെ മക്കൾക്ക് ഞാൻ ഉമ്മയാണ് ഉമ്മ. അത്രക്ക് ഇഷ്ടമാണ് ഉമ്മ മക്കൾക്ക് എന്നെ. ആസിഫാണെങ്കിൽ സ്വന്തം ആളെ പോലെയാണ് കരുതുന്നത്. എനിക്ക് വേണ്ടതൊക്കെ വാങ്ങിച്ചു തരും. ശമ്പളം കൈ നിറയെ തരും. ഇത്രയും നല്ല ആളെ ഞാൻ ഇവിടെ എവിടെയും കണ്ടിട്ടില്ല. എടി, ഓന്റെ ഫോട്ടോ ഒന്ന് അയച്ചു തരുമോ? എനിക്ക് കാണാനാ മോളെ. വെളുത്തു തൊടുത്ത ഒരുത്തനാണുമ്മ. എന്നാ അങ്ങനെയുമല്ലാട്ടോ, കണ്ടാൽ കല്യാണം കഴിച്ച ആളാണെന്ന് തോന്നുകയേയില്ല. എന്തൊരു ഭംഗിയാണെന്നോ, നല്ല ആരോഗ്യമുള്ള ജെന്റിൽമാൻ. ആരും ഇഷ്ടപ്പെട്ടു പോകും മോളെ. നീ ഇങ്ങനെയൊക്കെ ആദ്യമായിട്ടാണല്ലോ പറയുന്നത്. എന്തേ ഇപ്പോ ഇങ്ങനെയൊക്കെ പറയാന്? ഉമ്മ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? അല്പം പേടിയോടെ മറിയ മടിച്ചു മടിച്ചു പറഞ്ഞുട്ടോ. എന്താ മോളെ? ഉമ്മ, നിങ്ങൾക്ക് എന്നോട് വെറുപ്പാകുമോ? പറയ് മോളെ, ക്ഷമയില്ലട്ടോ, പറയൂ ഉമ്മാന്റെ കുട്ടി. ഉമ്മ, ഉമ്മാക്കും എനിക്കും നല്ലത് വരുന്നതേ ഞാൻ പറയുള്ളൂ. എന്റെ മറിയ പറയുന്നേ. ഉമ്മ, ആസിഫിന് എന്നോട് ഇഷ്ടമാണ് ഉമ്മ. ഉമ്മ, ആസിഫിന് എന്നോട് ഇഷ്ടമാണ് ഉമ്മ. മോളെ, എന്താ നീ പറയുന്നത്? തമാശയാണോ ഇത്? അപ്പോ നിനക്കോ? എനിക്കും ആസിഫിനെ ഇഷ്ടമാണ് ഉമ്മ. മോളെ, എന്താ നീ പറയുന്നത്? നാട്ടിൽ നിനക്കായി കാത്തിരിക്കുന്ന ആ മാലിക്കിനെ നീ മറന്നോ? കുട്ടികളുള്ള അന്യനാട്ടുകാരനായ ആസിഫിനെ നിനക്ക് ഇഷ്ടമെന്നോ? അത് നടക്കുമെന്ന് നീ കരുതണ്ട കേട്ടോ മോളെ.
അങ്ങനെയെങ്കിൽ ജോലി നിർത്തി ഇങ്ങോട്ട് പോരെ. ഞാൻ ഇപ്പം തന്നെ ആസിഫിനെ വിളിക്കാട്ടോ. നീ മാലിക്കിന്റെ പെണ്ണാടി. ഉമ്മ, എന്റെ പൊന്നുമ്മ, നിങ്ങളുടെ മനസ്സ് എനിക്കറിയാം. നിങ്ങൾക്ക് എന്നോടുള്ള സ്നേഹവും എനിക്കറിയാം. പക്ഷേ ഉമ്മ, ആസിഫിക്കയെ ഉമ്മാക്ക് അറിയില്ല. നിങ്ങൾ ആസിഫിക്കയെ അറിഞ്ഞാൽ ഇഷ്ടപ്പെടാതിരിക്കില്ല ഉമ്മ. പൊന്നുപോലത്തെ മനസ്സാണ് അദ്ദേഹത്തിന്റെത്. ഒരിക്കലും കാണാത്ത നിങ്ങൾ ആസിഫിന് ഉമ്മയാണ്. എന്റെ അനിയത്തിയെ ആസിഫിന് ഇഷ്ടമാണ്. നിങ്ങളുടെ വിശേഷങ്ങൾ ചോദിക്കാത്ത സമയമില്ല എന്നോട്. എന്താ പറഞ്ഞതെന്നറിയോ ഉമ്മ? അനിയത്തിക്ക് വേണ്ടതൊക്കെ വാങ്ങിച്ചു കൊടുക്കും. അവളെ നമുക്ക് നല്ലൊരു ചെറുക്കനെ കൊണ്ട് കെട്ടിക്കണം. നിന്നെപ്പോലെ വേലക്കൊന്നും അവളെ വിടണ്ട കേട്ടോ. നിങ്ങളെപ്പറ്റി ആയിരം നാവാണ് ഉമ്മ ആസിഫിന്. അതൊക്കെ ഞാൻ വിശ്വസിക്കുന്നു മോളെ. കാരണം ആസിഫ് നല്ലവനാണെന്ന് എനിക്കറിയാം ഉമ്മ. അങ്ങനത്തെ ഒരാളെ ഉമ്മ എനിക്കും നിങ്ങൾക്കും വേണ്ടത്. മോളെ, അപ്പൊ നീ പറഞ്ഞു വരുന്നത് ഉമ്മ, ആസിഫിന് എന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ട്. അപ്പൊ നിനക്കോ സമ്മതമാണോ? അതെ, എനിക്കും സമ്മതമാണ്. മോളെ ശരിക്കും ആലോചിക്കണം കേട്ടോ നീ. മോളെ, എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല കേട്ടോ. എന്റെ മോൾക്ക് രണ്ടാം കെട്ടുകാരനോ? രണ്ടാം കെട്ടുകാരനോ ഉമ്മ? അല്ലമ്മ, ആസിഫിന് ഒന്നിന്റെയും കുറവില്ല. സുന്ദരനും ആരോഗ്യവാനും. പിന്നെ ആസിഫ് എന്താ പറഞ്ഞതെന്നറിയോ? എല്ലാ കാര്യവും അദ്ദേഹം ഏറ്റെടുക്കുമെന്ന്. നമ്മുടെ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും അനിയത്തിയുടെയും. പാവങ്ങളായ നമ്മുടെ ഭാഗ്യമല്ല ഉമ്മ. ഉമ്മ ഒന്നും മിണ്ടിയില്ല കേട്ടോ. മോളെ, ഞാനൊന്ന് ആലോചിക്കട്ടെ, അല്പം കഴിഞ്ഞ് വിളിക്കാട്ടോ. ഉമ്മ ഫോൺ കട്ട് ചെയ്തു. മറിയ ആസിഫ് വിളിച്ചു. മറിയ, ആസിഫ് വിളിച്ചപ്പോഴാണ് മറിയക്ക് പരിസരബോധം വീണു കിട്ടിയത്. എന്ത് ആസിഫിക്ക, നീ എന്തെടുക്കുക? ഞാൻ ഉമ്മാക്ക് ഫോൺ ചെയ്യുകയായിരുന്നു. നീ മറ്റേ കാര്യം സംസാരിച്ചോ? സംസാരിച്ചു ഇക്ക. എന്നിട്ട് എന്ത് പറഞ്ഞു? ആകാംക്ഷയോടെ ആസിഫ് ചോദിച്ചുട്ടോ. കുറേ എതിർപ്പ് പറഞ്ഞു. എന്നിട്ട് അവസാനം ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു, വിളിക്കാന്ന് പറഞ്ഞ് ആസിഫ് ആകെ അസ്വസ്ഥതയുണ്ടാക്കിട്ടോ. പടച്ചോനെ, എന്ത് മറുപടി ആയിരിക്കും അവളുടെ ഉമ്മ തരിക? വൈകുന്നേരമായപ്പോൾ ഉമ്മയുടെ വിളി വന്നുട്ടോ. മറിയ ഫോൺ എടുക്കാൻ ഓടി ഫോൺ എടുത്തു. ആശങ്കയോടെ ഉമ്മയുടെ മറുപടിക്കായി കാത്തു നിന്നിട്ടോ. ഉമ്മ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഉമ്മ പറയൂ. മോളെ, എന്റെ മോളെ എനിക്ക് മുത്താണ്, പൊന്നാണ് കേട്ടാ. നിന്റെ ആഗ്രഹം എന്റേതും കൂടിയാണ്. ഞാൻ സമ്മതിക്കുന്നു. ഇതുകൊണ്ട് വരുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും നീ സഹിക്കേണ്ടി വരും കേട്ടോ. ഉമ്മ, എന്റെ പൊന്നുമ്മ, എന്റെ ഉമ്മയെ കെട്ടിപ്പിടിച്ച് 100 ഉമ്മ തരാനാണ് എനിക്ക് പൂതി ഉമ്മ. ഉമ്മാക്ക് എന്നോടുള്ള സ്നേഹം എനിക്കറിയാം ഉമ്മ.
ഞാൻ ഉമ്മ ഇപ്പോൾ ഫോൺ വെക്കട്ടെ, ഉടനെ തിരിച്ചു വിളിക്കാട്ടോ. അവൾ ഫോൺ കട്ട് ചെയ്തു. മറിയയുടെ ഉള്ളിൽ പൂത്തിരി കത്തി. ആയിരം മധുര സ്വപ്നങ്ങൾ ഉള്ളിലൂടെ മിന്നിമറഞ്ഞ അവൾ ആസിഫിന്റെ അടുത്തേക്ക് ഓടി. ആസിഫിക്കാ, സന്തോഷം മറച്ചു വെക്കാതെ അവൾ വിളിച്ചു. എന്തേ മറിയ? എന്തോ ഉണ്ടല്ലോ, എന്താ പറയ്. ആസിഫ്ക്കാ, ഉമ്മ തിരിച്ചു വിളിച്ചു. എന്തു പറഞ്ഞുടി? നടക്കില്ല. ആസിഫിക്ക് ഷോക്കിലേക്ക് പോകാൻ തുടരുമ്പോൾ അവൾ വീണ്ടും, അല്ലേട്ടോ, ഉമ്മ സമ്മതിച്ചിട്ടോ. എന്റെ മറിയ, എന്നെ പേടിപ്പിച്ചു കളഞ്ഞല്ലോ പെണ്ണെ. ഇതിന്റെ ബാക്കി ഭാഗം നാളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.